ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. നമ്മുടെ UGC NET exam കഴിഞ്ഞു അല്ലെ? അടുത്ത എക്സാമിന് വേണ്ടി, ഡിസംബർ എക്സാമിന് വേണ്ടി നമ്മൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ എക്സാം കഴിഞ്ഞപ്പോൾ എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, എക്സാമിൻ്റെ പാറ്റേണിന് മാറ്റം വന്നു അല്ലേ? എന്ത് മാറ്റമാണ് വന്നത്? ചോദ്യങ്ങൾ നമ്മൾ പഴയ രീതിയിൽ ഉദ്ദേശിച്ചത് പോലെയല്ല, ഭയങ്കരമായിട്ടുള്ള മാറ്റമാണ് വന്നത്. വളരെ എളുപ്പത്തിൽ ചെയ്യാമെന്ന് പ്രതീക്ഷിക്കുന്ന ടോപ്പിക്കുകൾ പോലും വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട്, അല്ലെങ്കിൽ കൃത്യമായിട്ട് പരീക്ഷയ്ക്ക് വേണ്ടി മാത്രം കൃത്യതയോടുകൂടി തയ്യാറെടുക്കുന്നവർക്ക് എഴുതാൻ പറ്റിയ രീതിയിലാണ് ചോദ്യങ്ങൾ വന്നത്. നമ്മുടെ ഒരു PYQ analysis കൊണ്ടോ അല്ലെങ്കിൽ മോക്ക് ടെസ്റ്റുകൾ മാത്രം ചെയ്തത് കൊണ്ടോ മാത്രം നമുക്ക് പരീക്ഷ ക്വാളിഫൈ ചെയ്യാനായിട്ട് പറ്റത്തില്ല. മറിച്ച് നമ്മൾ എന്ത് പഠിക്കുന്നോ ആ ടോപ്പിക്ക് കൃത്യതയോടുകൂടി ക്ലാരിറ്റിയോടുകൂടി മനസ്സിലാക്കിയാൽ മാത്രമേ ഉള്ളൂ നമുക്ക് പരീക്ഷയ്ക്ക് മുമ്പോട്ട് ഇനി ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ, അതിൽ തന്നെ നമുക്കറിയാം നമ്മുടെ ഫസ്റ്റ് പേപ്പർ വളരെ പ്രധാനപ്പെട്ട പേപ്പറാണ് UGC നെറ്റിനെ സംബന്ധിച്ചിടത്തോളം. ഫസ്റ്റ് പേപ്പറിലുള്ള മാർക്ക് വളരെ നന്നായിട്ട് സ്കോർ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കൊരു JRF ലെവലിലേക്ക് എത്താൻ പറ്റുന്ന അല്ലെങ്കിൽ സാധിക്കുന്ന ഒരു പേപ്പറാണ് ജനറൽ പേപ്പർ എന്ന് പറയുന്നത്. 10 ടോപ്പിക്കുകളാണ് നമുക്ക് ജനറൽ പേപ്പറിൽ ഉള്ളത്. അപ്പോൾ ഈ ടോപ്പിക്കുകൾ വളരെ നന്നായിട്ട് എല്ലാവരും ഇത്തവണയും കൃത്യതയോട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് പഠനം നമ്മൾ ഒരു കാരണവശാലും അവസാനത്തേക്ക് വെക്കരുത്. ഏതൊക്കെ കാര്യങ്ങളാണോ നമ്മുടെ ജനറൽ പേപ്പറിൽ പറഞ്ഞിട്ടുള്ളത് ആ ടോപ്പിക്കുകൾ വെച്ച് തന്നെ കൃത്യമായിട്ട് നോട്ടുകൾ തയ്യാറാക്കി കൃത്യതയോടുകൂടി പഠിക്കുക. അപ്പം competitive cracker അതിനുവേണ്ടി തയ്യാറെടുത്ത് കഴിഞ്ഞു. ഓക്കെ, നിങ്ങളെല്ലാവരും കൂടത്തിലുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ വളരെ നാളുകളായിട്ട് നമ്മളോട് നമ്മുടെ കൂടെ തന്നെയുണ്ട്, ഞങ്ങളും നിങ്ങളുടെ കൂടെ തന്നെയുണ്ട് അല്ലേ? ഓക്കെ, അപ്പം ഇത്തവണ ഏറ്റവും നന്നായിട്ട് നമുക്ക് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കാം. ഇത്തവണ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഇന്ന് വളരെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. 2047 ആകുമ്പോഴത്തേക്കും ഇന്ത്യ ഒരു വികസിത രാജ്യമായിട്ട് മാറാനായിട്ട് പോകുന്നു. അതിനുവേണ്ടി നമ്മുടെ സർക്കാർ മുന്നോട്ട് വച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ആശയമാണ് വികസിത് ഭാരത് അറ്റ് 2047. 2047 ഇന്ത്യ ഒരു വികസിത രാജ്യമായി തീരും എന്നുള്ള ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ഒരു പ്ലാനിൻ്റെ പ്രധാനപ്പെട്ട പോയിന്റ്സ്, അതിലെന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, ആരാണ് ഈ പ്ലാൻ മുന്നോട്ട് വെച്ചത്, ഇതിൻ്റെ പ്രധാനപ്പെട്ട മറ്റു സവിശേഷതകൾ എന്തൊക്കെ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ടോപ്പിക്കിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, നമുക്കതിലേക്ക് വരാം. നോക്കിയേ, 2024 ഈ ഒരു പ്ലാൻ ആദ്യമായിട്ട് ഈ ഒരു ആശയം മുന്നോട്ട് വെക്കുന്നത്. ആരാണ് മുന്നോട്ട് വെക്കുന്നത്? ഇത് ലോക്സഭാ സ്പീക്കറായിട്ടുള്ള Om Birla outlined a comprehensive road map for achieving the national vision of developed India by 2047. 2047 ആകുമ്പോഴത്തേക്കും ഇന്ത്യ ഒരു വികസിത രാജ്യമാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ലോക്സഭാ സ്പീക്കറായിട്ടുള്ള ഓം ബിർള ഇങ്ങനെ ഒരു പ്ലാൻ ലോക്സഭയിൽ അവതരിപ്പിക്കുന്നത്. അപ്പം നമുക്കറിയാം 2047 എന്ന് പറയുന്നത് ഇന്ത്യ സ്വാതന്ത്ര്യമായതിനു ശേഷം അതിൻ്റെ 100ാമത് ആനിവേഴ്സറിയാണ് അല്ലേ? അപ്പോൾ 100 വർഷത്തിനുള്ളിൽ, സ്വാതന്ത്ര്യം ലഭിച്ച് 100 വർഷത്തിനുള്ളിൽ ഇന്ത്യ ഒരു പൂർണ്ണമായിട്ട് സെൽഫ് ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഡെവലപ്ഡ് ആയിട്ടുള്ള നേഷനാക്കി മാറ്റുക എന്നുള്ളത് വളരെ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ് അല്ലേ? ഓക്കെ, അപ്പോൾ 2047-ൻ്റെ പ്രത്യേകത നമ്മൾ 100ാമത് ആനിവേഴ്സറി ആഘോഷിക്കാനായിട്ട് പോവുകയാണ്. അപ്പം ഈ വികസിത് ഭാരത് എന്ന് പറയുന്ന ഈ ആശയത്തിൻ്റെ പില്ലറുകളായി അല്ലെങ്കിൽ തൂണുകളായിട്ട് 4 പ്രധാനപ്പെട്ട കാര്യമാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. ഏതൊക്കെയാണ് ഈ 4 പ്രധാനപ്പെട്ട കാര്യം എന്ന് നോക്കാം. ഒന്ന്, നമ്മുടെ യൂത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ യുവജനങ്ങളുടെ ഡെവലപ്മെൻറ്റ്. കാരണം ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വത്തെന്ന് പറയുന്നത് അവിടുത്തെ യുവജനങ്ങളാണ് അല്ലേ? അത് ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രാജ്യമാണ് ഏറ്റവും മുമ്പന്തിയിൽ നിൽക്കുന്നത്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ യുവജനങ്ങൾക്ക് ഏറ്റവും നല്ല അവസരങ്ങൾ നൽകുക എന്നുള്ളതാണ് ഒന്നാമത്. രണ്ട്, ഗരീബ്, അതായത് വളരെ ദാരിദ്ര്യത്തിൽ കിടക്കുന്ന വലിയൊരു വിഭാഗം ജനങ്ങൾ ഇന്നും ഇന്ത്യയിലുണ്ട്. അതിൻ്റെ ആ ദാരിദ്ര്യത്തിൽ ജീവിക്കുന്നവരുടെ എണ്ണം കുറയ്ക്കുക, റെഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ പില്ലർ. മൂന്ന്, മഹിള അല്ലെങ്കിൽ സ്ത്രീകളുടെ ഉന്നമനമാണ് അല്ലെ? ഏതൊരു സമൂഹത്തിൻ്റെയും വികസനത്തിൻ്റെ അളവുകോലെന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ടത് ആ സമൂഹത്തിലുള്ള സ്ത്രീകളുടെ ഡെവലപ്മെൻ്റ് ആണ്. അവരെത്രത്തോളം ഡെവലപ്പ് ചെയ്യുന്നു അതിനനുസരിച്ച് ആ സമൂഹം എന്ത് ചെയ്യും, ഡെവലപ്പ് ചെയ്യും. അപ്പം സ്ത്രീകളുടെ ഉന്നമനമാണ് മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഘടകം. നാല്, കിസാനാണ് അല്ലെ? ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഒരു നമ്മുടെ സ്വാതന്ത്ര്യം ലഭിച്ച സമയം മുതലും അല്ലെങ്കിൽ അതിന് മുമ്പോട്ടേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും നമ്മുടെ എക്കോണമി അഗ്രികൾച്ചർ ബേസ്ഡ് ആണ്. അപ്പം നമ്മുടെ നട്ടെല്ലായിട്ടുള്ള ഫാർമേഴ്സിനെ, നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായിട്ടുള്ള ഫാർമേഴ്സിൻ്റെ അവസ്ഥ അത് കുറച്ചുകൂടെ എന്ത് ചെയ്യണം, ഡെവലപ്പ് ചെയ്യുക. ഇത് ഇങ്ങനെ നാല് പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് ഈ വികസിത് ഭാരത് അറ്റ് 2047 ഓം ബിർള മുന്നോട്ട് വെച്ചത്. ഓക്കെ, ഇനി ഈ ആശയത്തിൻ്റെ അല്ലെങ്കിൽ ഈ പ്ലാന്റെ മറ്റു സവിശേഷതകളും കൂടെ നമുക്കൊന്ന് നോക്കി പോവാം. ഓക്കെ, അതിൻ്റെ മേജർ ഹൈലൈറ്റ്സ് എന്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് നമ്മൾ 2047 ആകുമ്പോഴത്തേക്കും ഇന്ത്യയെ പൂർണ്ണമായിട്ടും ഒരു വികസിത രാജ്യമാക്കി മാറ്റാനായിട്ട് പോകുന്നത്. ഓക്കെ, അതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. നോക്കിയേ, എക്കണോമിക് ഗ്രോത്ത് റേറ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് അതായത് 1947 ഇന്ത്യ സ്വാതന്ത്ര്യമാകുന്ന ആയതിനു ശേഷം മുതൽ ഇന്ന് വരെയുള്ള ഒരു സാഹചര്യം നോക്കുകയാണെങ്കിൽ 1951-52 കാലഘട്ടങ്ങളിൽ നമ്മുടെ ഗ്രോത്ത് റേറ്റ് എന്ന് പറയുന്നത് 2.9% മാത്രമായിരുന്നു. എന്നാൽ 2023 2024 എത്തുമ്പോഴത്തേക്ക് നമുക്ക് 7.6 ഗ്രോത്ത് റേറ്റ് നേടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും നല്ലൊരു പ്രോഗ്രസ് കാർഡ് നമുക്ക് നമ്മുടെ രാജ്യത്തിന് ഉണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലും കൂടെയാണ് നമ്മൾ 47 2047 നമ്മൾ ഇന്ത്യയെ പൂർണ്ണമായിട്ടും ഒരു വികസിത രാജ്യമാക്കി മാറ്റാനായിട്ട് പോകുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഈ ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ ഈ ഗ്രോത്ത് റേറ്റിൽ പ്രധാനപ്പെട്ട കോൺട്രിബ്യൂഷൻസ് നൽകുന്ന സെക്ടറുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, ആദ്യം നമ്മൾ നോക്കാനായിട്ട് പോകുന്ന അഗ്രികൾച്ചറാണ്. അപ്പോൾ നമ്മുടെ എക്കോണമിയുടെ ബേസ് ആയിട്ട് നിൽക്കുന്നത് അഗ്രികൾച്ചറാണ്. പക്ഷേ നമ്മുടെ അഗ്രികൾച്ചർ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ അഗ്രികൾച്ചറിൻ്റെ ഒരു ഗ്രോത്ത് റേറ്റ് നോക്കുകയാണെങ്കിൽ അതിൻ്റെ നമ്മുടെ ടോട്ടൽ GDPയിലുള്ള അഗ്രികൾച്ചറിൻ്റെ കോൺട്രിബ്യൂഷൻ കുറഞ്ഞു വരികയാണ്. കാരണം പുതിയ പുതിയ മേഖലകൾ അല്ലെങ്കിൽ പുതിയ രീതിയിലുള്ള കൃഷി മേഖലകളും പുതിയ രീതിയിലുള്ള ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും നമ്മുടെ സമൂഹത്തിൽ കൂടുതൽ പ്രാധാന്യം നേടിയതോടുകൂടി അഗ്രികൾച്ചർ പ്രൊഡക്ഷൻ GDPയിലുള്ള അതിൻ്റെ കോൺട്രിബ്യൂഷൻ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആ ഒരു സെക്ടറിൽ മാത്രം. എന്നാൽ അത് ഫാർമേഴ്സിൻ്റെ ഡെവലപ്മെൻറ്റ് എന്നുള്ളത് നമ്മുടെ ഈ വികസിത് ഭാരത് അറ്റ് 2047 വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ്. അപ്പം അതിനനുസരിച്ച് നമുക്കതിനെ എന്ത് ചെയ്യണം, അതിനെ നമുക്ക് ഈ ഗ്രോത്ത് റേറ്റിനെ മുകളിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കണം. ഒന്ന്. ഇനി അടുത്തത് ഇൻഡസ്ട്രിയൽ സെക്ടറിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഗ്രോത്ത് റേറ്റ് എന്ന് പറയുന്നത് 34% ആണ്. 34% ഉയർച്ച അല്ലെങ്കിൽ വളർച്ച നമുക്ക് നേടാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മൾ ഇപ്പോഴത്തെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. Okay, manufacturing sector to reach 25%. അപ്പം നിർമ്മാണ മേഖല നമുക്ക് 25% വളർച്ച ഈ സമയത്ത് കൈവരിക്കാനായിട്ട് സാധിക്കും. സർവീസ് സെക്ടറിലേക്ക് വരുവാണെങ്കിൽ സ്റ്റേബിൾ അറ്റ് അറൗണ്ട് 54%. അത് നമുക്ക് കൃത്യതയോട് തന്നെ പറയാനായിട്ട് പറ്റും. സർവീസ് സെക്ടർ വളരെ പ്രധാനപ്പെട്ട സെക്ടറാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. അത് നമുക്ക് ഏകദേശം 54% വളർച്ച നേടിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പുണ്ട്. അതാണ് സ്റ്റേബിൾ അറ്റ് അറൗണ്ട് 54% എന്ന് നമ്മൾ കൃത്യമായിട്ട് പറയാനായിട്ടുള്ള കാരണം. ഓക്കെ, യെസ്. അതുപോലെ നമ്മുടെ ഇന്ത്യയുടെ ഇന്നത്തെ പല മേഖലകളിലുമുള്ള ഇന്ത്യയുടെ പൊസിഷൻ, ലോകത്തിൽ ഇന്ത്യയുടെ പൊസിഷൻ എവിടെയാണ് എന്നുള്ളതിൻ്റെയും കൂടെ അടിസ്ഥാനത്തിലാണ് 2047 ഇന്ത്യയെ പൂർണ്ണമായിട്ടും ഒരു വികസിത രാജ്യമാക്കി മാറ്റാൻ സാധിക്കുമെന്ന് നമ്മൾ പറയുന്നത്. അതിലേക്കാണ് നമ്മൾ വരുന്നത്. അതായത് ഇന്ത്യ എന്ന് പറയുന്നത് the second largest economy in Asia Pacific by 2030. 2030 കൂടി ഇന്ത്യ ഏഷ്യ പസഫിക് റീജിയണിൽ ഏറ്റവും വലിയ രണ്ടാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് മാറും എന്നുള്ളതാണ് നമ്മൾ കണക്കാക്കുന്നത്. അത് ലോകത്തിൽ തന്നെ ആ രീതിയിലാണ് കണക്കാക്കപ്പെടുന്നത്. ഓക്കെ, അതുപോലെ തന്നെ third largest economy globally by 2030. അപ്പം ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് ഈ 2030 ഇന്ത്യ മാറും എന്നുള്ളതാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. ഓക്കെ, റിന്യൂവബിൾ എനർജിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ India ranks fourth globally in renewable energy. Okay, അപ്പം റിന്യൂവബിൾ എനർജി എന്ന് പറയുന്നത് വളരെ പ്രാധാന്യത്തോടുകൂടി ലോകരാഷ്ട്രങ്ങൾ കാണുന്ന ഒരു കാര്യമാണ് അല്ലെ. അതിൽ ഇന്ത്യയുടെ പൊസിഷൻ എന്ന് പറയുന്നത് നാലാമത്തെ പൊസിഷനാണ് ഇന്ത്യ ഇന്ന് മുന്നോട്ട് കുതിക്കുന്നത്. ഓക്കെ, ഡിജിറ്റൽ ആൻഡ് AI അഡാപ്റ്റേഷനിൽ ഇന്ത്യയുടെ ഒരു പ്രൊജക്റ്റഡ് റാങ്ക് എന്ന് പറയുന്നത് among the top 5 globally in AI readiness by 2047. 2047 ആകുമ്പോൾ പ്രത്യേകിച്ച് ഇന്റർനെറ്റ് യൂസേജിലും അതുപോലെ തന്നെ AI artificial ഇന്റലിജൻസിൻ്റെ ഉപയോഗത്തിലും ഇന്ത്യ എന്ന് പറയുന്നത് ലോകത്തിലെ 5 ആദ്യ പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ ഒരെണ്ണമായിരിക്കും എന്നുള്ളതാണ് ഇന്ത്യ എന്നുള്ളതാണ് ഇന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ AI റെഡിനെസ്സിലും അതുപോലെ തന്നെ ഇന്റർനെറ്റ് യൂസേജിലും ഗ്ലോബലി ഇന്ത്യ 5 രാഷ്ട്രങ്ങളിൽ ഒന്നായിത്തീരും. അതുപോലെ തന്നെ ഇന്ത്യാസ് ഇന്നോവേഷൻ എന്ന് പറയുന്നത് എന്താണ്? ഇന്ത്യാസ് ഇന്നോവേഷൻ ഡ്രിവൺ ഗ്രോത്ത്, അതിൻ്റെ പ്രത്യേകത എന്താണ്? Global innovation index rank improved from 52nd in 2019 to 39th in 2024. Okay, നമ്മുടെ ഇന്നോവേഷൻ ഇൻഡെക്സിൽ ഇന്ത്യയുടെ റാങ്ക് ഈ കഴിഞ്ഞ നാളുകളിൽ, അതായത് 2019 52ാമതായിരുന്നെങ്കിലും അത് 2024 എത്തുമ്പോഴത്തേക്ക് നമ്മൾക്ക് 39ാമത്തെ റാങ്കിലേക്ക് മുകളിലേക്ക് കയറാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് ഇന്ത്യാസ് ഇന്നോവേഷൻ ഇൻഡെക്സിൻ്റെ പ്രത്യേകത. ഓക്കെ, ഗ്ലോബലി നമുക്ക് നമ്മുടെ പൊസിഷൻ ഒന്നുകൂടെ ഉയർത്താനായിട്ട് സാധിച്ചു. 39th ആണ് ഇന്ന് ഇന്ത്യയുടെ ഇന്നോവേഷൻ എന്ന് പറയുന്നത്, ഇന്നോവേഷൻ ഗ്രോത്ത് റേറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, യെസ്. അപ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു ടോപ്പിക്കുമായിട്ട് നമുക്ക് ബന്ധപ്പെട്ട് മനസ്സിലാക്കിയിരിക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഇത്തവണത്തെ UGC NET എക്സാമിന് നമ്മൾ പഠിക്കേണ്ട ഒരു മാതൃകയും കൂടിയാണ് ഞാനിത് പറഞ്ഞത്. ഏത് ടോപ്പിക്കാണെങ്കിലും ആ ടോപ്പിക്കിനെ പറ്റി കൃത്യമായിട്ട് അതിൻ്റെ ക്ലാരിറ്റിയോടുകൂടി നമ്മൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് മാത്രം വെച്ചുകൊണ്ട് നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കില്ല. ഓക്കെ, അപ്പം നമ്മൾ അപ്ഡേറ്റഡ് ആയിട്ടായിരിക്കും ഇത്തവണ നമ്മുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഓക്കെ, അപ്പം CC UGC JRF victory batch December 2025 നമ്മൾ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എത്രയും വേഗത്തിൽ തന്നെ നിങ്ങൾ കോഴ്സിൻ്റെ മറ്റ് ഡീറ്റെയിൽസ് വിളിച്ചു ചോദിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കോഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ് വിളിക്കാനായിട്ടുള്ള കോൺടാക്ട് നമ്പർ ഇവിടെ തന്നിട്ടുണ്ട്. 9778826292 എന്നുള്ള നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കോഴ്സ് ഡീറ്റെയിൽസ് മനസ്സിലാക്കുക, എത്രയും വേഗത്തിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, യെസ്. അപ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ടോപ്പിക്കിൽ ഡിസ്കസ് ചെയ്യാനായിട്ടുണ്ടായിരുന്നത്. എല്ലാവരും തന്നെ നന്നായിട്ട് തയ്യാറെടുപ്പുകൾ സ്റ്റാർട്ട് ചെയ്യുക. ഇപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യുക, സമയം മുന്നോട്ട് മാറ്റി വെക്കരുത്. ഓക്കെ, ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, thank you.